വഫാത്തായതിന്റെ ശേഷം അള്ളാന്റെ റസൂൽ വഫാത്തായി കിടക്കുകയാണ്. ആ ശറഫാക്കപ്പെട്ട ശരീരം മണ്ണിലേക്ക് വെച്ചിട്ട് പോലുമില്ല. ആ സമയത്ത് പ്രഗത്ഭരായ സഹാബിമാർക്കിടയിൽ ചില തർക്കങ്ങൾ. എന്താ തർക്കം? റസൂലുള്ളാന്റെ ഈ പരിശുദ്ധമായ ബോഡി എവിടെയാണ് ഖബറൊരുക്കിയിട്ട് മറമാടേണ്ടത്? ചിലര് പറഞ്ഞു മക്കത്തേക്ക് കൊണ്ടുപോകണം, ചിലര് പറഞ്ഞു അല്ല ബഖീയിൽ തന്നെ ആയിക്കോട്ടെ. പല അഭിപ്രായങ്ങൾ വന്നപ്പോ അവർക്കിടയിൽ അവസാനം അവർ ഓർത്തെടുക്കുകയാണ് അള്ളാന്റെ റസൂലിന്റെ ഒരു വചനം അപ്പോൾ അവരുടെ ചിന്തയിൽ വരുന്നു, അമ്പിയാക്കന്മാർ എവിടെയാണോ മരിച്ചു കിടന്നതെങ്കിൽ അവിടെയാവട്ടെ ഖബറുകളെന്ന്. തർക്കത്തിന് പരിഹാരമായി. നേരെ മറിച്ച് ആരെങ്കിലും ആ സമയത്ത് റസൂലുള്ളാഹിയുടെ അടുക്ക പോയിട്ട് നബിയെ ഞങ്ങൾക്കിങ്ങനെ അഭിപ്രായ വ്യത്യാസമുണ്ട്, ചിലര് പറയണു മക്കത്ത് കൊണ്ടുപോകണം, ചിലര് പറയണു പല അഭിപ്രായം, എന്താ നിങ്ങളെ അഭിപ്രായം എന്ന് അള്ളാന്റെ റസൂൽ ഇങ്ങനെ കിടക്കണോടത്തുനിന്ന് വർത്താനൊന്നും പറയണ്ട, ഒന്നിങ്ങനെയാണ് ചൂണ്ടിയിട്ട് വിടേന്നോ അല്ലെങ്കിൽ വേണ്ടാന്നോ എന്തെങ്കിലും ഒരു വർത്താനം അള്ളാന്റെ റസൂൽ പറഞ്ഞോ? സഹാബിമാര് ചോദിച്ചോ എന്താ സഹാബത്തിന്റെ വിശ്വാസം? ആ സഹാബിമാരുടെ വിശ്വാസം എന്താ? അള്ളാന്റെ റസൂൽ ഇപ്പൊ വഫാത്തായിട്ടുണ്ട്, വഫാത്തായി കിടക്കുന്ന റസൂലുള്ളാഹിനോട് ഇപ്പൊ ചോദിച്ചിട്ട് കാര്യമില്ല. അതാ അവര് വിശ്വസിച്ചത്, അതാണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസം. ആലോചിക്ക്, ഖലീഫ ആരാവണം എന്ന തർക്കം വന്നു. ആരായിരിക്കണം രാഷ്ട്രത്തിന്റെ ആദ്യത്തെ ഖലീഫ? സഹാബിമാർ കൂലങ്കഷമായ ചർച്ചയിൽ ഒരു പന്തലുണ്ടാക്കി അതിൽ ഒരുമിച്ച് കൂടിയിട്ട് മുശാവറ യോഗം ചേർന്നു. പക്ഷേ അപ്പോഴും അവരുടെ ആരുടെയും മനസ്സിൽ വന്നില്ല നമ്മളെന്തിനാ മുശാവറ ചെയ്തുകൊണ്ട് നേരം പോക്കുന്നത്? മുത്തു മുസ്തഫയുടെ ശറഫാക്കപ്പെട്ട ശരീരം അവിടെ ഉണ്ടല്ലോ, അവിടെ പോയിട്ട് നമുക്കൊന്ന് ചോദിക്കാം, ഞങ്ങളിൽ ആരെയാണ് അങ്ങേക്ക് ഖലീഫയായി തൃപ്തിയുള്ളത്? അപ്പൊ അബൂബക്കർ റളിയല്ലാഹു അൻഹു നേരെയാണെങ്കിൽ റസൂലുള്ള കൈയൊന്നും ഇങ്ങനെ പൊക്കിയാ പോരെ, കൈ പൊക്കുന്നല്ലേ ഇവര് പറയണത്. ഇവര് പറയണത് എന്താണ്? റിഫായി ശൈഖ് മദീനത്തേക്ക് ഇങ്ങനെ പോയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറിന്റെ ഭാഗത്ത് നിന്നിട്ട് അഹ്മദുൽ കബീർ റിഫായി ഒരു പാട്ടുപാടി പോലും. എത്രയോ കാലം കഴിഞ്ഞിട്ടേ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സഹാബത്തൊക്കെ കഴിഞ്ഞ് അഹ്മദുൽ കബീർ റിഫായി ഒരിക്കൽ റസൂലുള്ളാഹിനെ സന്ദർശിക്കാൻ വേണ്ടി മദീനത്ത് പോയി. അങ്ങനെ ഖബറിന്റെ സമീപത്ത് വെച്ചിട്ട് ഫി ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബതി ഫഹാദിഹി നൗബത്തുൽ അശ്ബാഹി ഖദ് ഹദറത് ഫംദുദ് യദൈക ലികൈ തുഹ്ലാ ബിഹാ ശഫതി. ഓ നേതാവായ നബിയെ, എല്ലാ കൊല്ലവും ഞാൻ എൻ്റെ ആത്മാവിനെയാണ് നിങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി പറഞ്ഞേക്കാറുള്ളത്. ഇക്കൊല്ലം ഞാൻ എൻ്റെ ബോഡിയോടുകൂടി ഇതാ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. അതുകൊണ്ട് കൈയൊന്ന് പുറത്തേക്കിട്ട് തരണം, ഞാനൊന്ന് മുത്തട്ടെ എന്ന് നബി തങ്ങളോട് പാട്ടുപാടി അങ്ങ് ആവശ്യപ്പെട്ടപ്പോ ഫാഖറജ റസൂലുള്ള ഖബറിന്ന് കൈയങ്ങ് പുറത്തേക്കിട്ട് കൊടുത്തു. അഹമ്മദുൽ കബീർ റിഫായി ചുംബിച്ചോ. വേറൊരു റിപ്പോർട്ടിൽ പറയുന്നത് ഖബറ് പൊട്ടി പിളർന്നിട്ട് മുത്ത മുസ്തഫ പുറത്തേക്കങ്ങ് വന്നിട്ട് മോനെ അഹമ്മദുൽ കബീറേ എന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് മുത്തമിട്ടുകൊണ്ട് ഖബറിലേക്കങ്ങ് ഊളിയിട്ട് പോയി എന്നും പ്രചരിപ്പിക്കുന്ന മലയാളത്തിൽ എഴുതി വിട്ടിട്ടുള്ള ഇവരുടെ കിസ്സക്കഥകൾ നമ്മുടെ കൈകളിൽ നിന്നും സുരക്ഷിതമായിട്ടുണ്ട്. ചിന്തിക്ക് സഹോദരാ, ആരായിരിക്കണം ഖലീഫ എന്ന തർക്കം വന്നപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു അടങ്ങുന്ന സ്വഹാബത്ത് അവിടുത്തെ ശറഫാക്കപ്പെട്ട ശരീരം കിടത്തിയിട്ടുള്ള ഭാഗത്ത് പോയിട്ട് നബിയെ, അങ്ങയുടെ ശേഷം ഇനി ആരാണ് രാഷ്ട്രത്തിന്റെ ഖലീഫയെങ്കിൽ ഒന്ന് ചൂണ്ടിക്കാണിക്കണേ എന്ന് ആവശ്യപ്പെടാതിരിക്കാൻ എന്തേ കാരണം? അവർക്കറിയാം മുത്ത് മുസ്തഫയോട് ഇപ്പോൾ സംസാരിച്ചിട്ട് കാര്യമില്ല, അവിടുന്ന് വഫാത്തായി പോയി. ഇന്നക മയ്യിത്തും വ ഇന്നഹും മയ്യിത്തൂൻ. നബിയോടല്ല കൊടുത്ത വഴിയാണ്, ഓ നബിയെ, നിങ്ങളും മയ്യിത്താകും അവരും മയ്യിത്താകും. മരണം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായ ചില കാര്യങ്ങളാണ്. അത് സ്വഹാബത്തിനറിയാം. എന്നിട്ടാണോ ആ സഹാബിമാരുടെ വിശ്വാസത്തിന് വിരുദ്ധമായിട്ടല്ലേ പ്രിയമുള്ളവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് വിശ്വസിക്കുന്നത്? അത് അബദ്ധമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള വിശ്വാസങ്ങളിൽ ഏതെങ്കിലും സ്വാധീനത്തിന്റെയോ അറിവില്ലായ്മയുടെയോ പേരിൽ എന്റെ ശ്രോതാക്കളാരെങ്കിലും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ സ്നേഹത്തോടെ പറയട്ടെ, ഇത് നമ്മുടെ പരലോകം നഷ്ടപ്പെടുത്തും. ഇത് റസൂലുള്ള പഠിപ്പിച്ച പഠനങ്ങൾക്ക് വിരുദ്ധമാണ്. മുഅ്മിനായി മരിക്കാൻ കഴിയില്ല കേട്ടോ. നല്ലോണം ചിന്തിച്ചോളണം.